ഹക്കോ ലേക്ക് വ്യൂ, കല്ലഞ്ചേരി, കുമ്പളങ്ങി. വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റെസ്റ്റോറന്റ് പ്രവർത്തന സമയം four P M to ten P M.
North Paravur S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വാർഷികാഘോഷം നടന്നു. പറവൂർ നന്ത്യാട്ടുകുന്നം സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തൊണ്ണൂറാം വാർഷികവും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും വിവിധ പരിപാടികളോടെ നടന്നു. ചടങ്ങുകൾ ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻസിൽ നിങ്ങളോടൊപ്പം ഞാൻ സംബന്ധിക്കുന്നത്. പറവൂർ എന്ന് പറയുന്നത് ഇന്ന് വികസനത്തിന്റെ വലിയ മുന്നേറ്റം നടക്കുന്ന ഒരു പാതയിലാണ്. തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കം നിന്ന ഒരു ജനതയെ വിദ്യാഭ്യാസപരമായി ശാക്തീകരിക്കാൻ ഗുരുദേവന്റെ ചിന്തകളിൽ അടിസ്ഥാനമാക്കി മുന്നോട്ട് വന്ന ഒരുപാട് കലാലയങ്ങളിൽ ഒന്നാണ് പറവൂർ S N V Sanskrit Higher Secondary School.
School manager C N Radhakrishnan അധ്യക്ഷനായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന principal V Bindu, office staff E S Anilkumar എന്നിവരെ ആദരിച്ചു. S N D P union convener Shaiju Manakkappady, യോഗം ഡയറക്ടർ പി എസ് ജയരാജ്, പറവൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് T V Nitin, Ezhikkara panchayat president M S Ratheesh, cine artist Baiju Kuttan, P T A president K B Subhash, യോഗം director M P Binu, inspecting officer D Babu, D Prasannakumar, Divya Unnikrishnan, K R Vinod, Aisha Radhakrishnan, Sandeep Narayanan, convener M M Smitha, പ്രധാന അധ്യാപകൻ C K Biju, secretary K V Sahi എന്നിവർ സംസാരിച്ചു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അവാർഡുകൾ നൽകി. News bureau, Paravur.